ഒക്ടോബർ 7-ലെ ഹമാസ് തീവ്രവാദ ആക്രമണത്തോടെ ഇസ്രായേൽ ഹമാസ് സംഘർഷം അതിരൂക്ഷമായി തുടരുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഇന്ത്യൻ വംശജരായ രണ്ട് യുവതികൾ ശ്രദ്ധാകേന്ദ്രങ്ങളാകുന്നു. ഇസ്രായേലിലെ ഇന്ത്യൻ വംശജരുടെ പെൺമക്കളായ റിയയും നിഷയുമാണ് ഇസ്രായേലിനു വേണ്ടി ആയുധം എടുക്കുന്നത്. ഗുജറാത്തിലെ ജുനഗഡിലെ മാനവാദർ താലൂക്കിലെ കോതാടി ഗ്രാമത്തിൽ നിന്നുള്ള ജീവഭായ് മുലിയാസിയുടെയും സാവ്ദാസ്ഭായ് മുലിയാസിയുടെയും പുത്രിമാരാണ് റിയയും നിഷയും. വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്തിൽ സ്ഥിര താമസക്കാരായിരുന്ന ഇവർ ഇസ്രായേൽ പൗരത്വം കരസ്ഥമാക്കുകയായിരുന്നു. കമ്മ്യൂണിക്കേഷൻ ആൻഡ് സൈബർ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിയമിതയായ നിഷ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് ഫ്രണ്ട്ലൈൻ യൂണിറ്റിന്റെ ചുമതലയും വഹിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യത്തിൽ സ്ഥിരം കമ്മീഷൻ ലഭിക്കുന്നതിനുള്ള കമാൻഡോ പരിശീലനത്തിലാണ് റിയ ഇപ്പോൾ. നിലവിൽ യുദ്ധഭൂമിയിലല്ല ഇരുവരും. ഇസ്രായേൽ സൈന്യത്തിൽ പുരുഷ സ്ത്രീ അനുപാതം ഏകദേശം തുല്യമാണ്. ഇസ്രായേൽ പൗരന്മാർക്ക് നിശ്ചിത കാലത്തേക്ക് നിർബന്ധിത സൈനിക സേവനം ചെയ്യേണ്ടതുണ്ട്.